ഉരുൾപൊട്ടി 11 ദിവസം പിന്നിട്ട വയനാട്ടിൽ ഭൂമി കുലുക്കം. ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കവും ശബ്ദവും അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു. വയനാട്ടിൽ പലയിടത്തും ചെറിയ തോതിൽ ഭൂമികുലുക്കമുണ്ടായതായും നാട്ടുകാരും പറഞ്ഞു. കുറിച്യർമല, പിണങ്ങോട്, മുരിക്കോപ്പ്, അമ്പുകുത്തിമല, ഇടയ്ക്കൽ ഗുഹ എന്നിവിടങ്ങളോട് ചേർന്ന ചില പ്രദേശങ്ങളിൽ ചെറിയ തോതിൽ ഭൂമികുലുക്കമുണ്ടായതായി നാട്ടുകാർ പറയുന്നു. പ്രദേശവാസികളോട് ഒഴിഞ്ഞുപോകാൻ റവന്യൂ വകുപ്പ് അറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നും വില്ലേജ് ഓഫീസർമാരോട് സംഭവസ്ഥലത്തെത്താൻ നിർദ്ദേശം നൽകിയതായും വൈത്തിരി തഹസിൽദാർ പറഞ്ഞു. മൂരിക്കാപ്പിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ മേശപ്പുറത്തെ ഗ്ലാസുകൾ താഴെ വീണു. അമ്പലവയൽ GLP സ്കൂളിന് അവധി നൽകി. ഇടയ്ക്കൽ ഗുഹയ്ക്ക് സമീപത്താണ് ഈ സ്കൂൾ. അമ്പലവയൽ 6 6S ശാസ്ത്രജ്ഞരും തൊഴിലാളികളും അമ്പലവയൽ പ്രദേശങ്ങളിൽ വലിയ ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നെന്മേനി വില്ലേജിലെ പാടിപ്പറമ്പ്, അമ്പുകുത്തി, അമ്പലവയൽ 6 RS പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്നും മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടു. വൈത്തിരി താലൂക്കിന് കീഴിൽ പൊഴുതന വില്ലേജിൽ ഉൾപ്പെടുന്ന സുഗന്ധഗിരി പ്രദേശത്തും അച്ചുരാനം വില്ലേജ് ഉൾപ്പെടുന്ന സേട്ടുക്കുന്ന് പ്രദേശത്തും വലിയ ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനിടെ വയനാട് ദുരന്തത്തിൽ കാണാതായ 4 പേരുടെ മൃതദേഹം 11 ദിവസത്തിനു ശേഷം കണ്ടെത്തി. സൂചിപ്പാറ കാന്തൻപാറ ഭാഗത്താണ് 4 മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം കണ്ടെത്തിയ പ്രദേശത്തേക്ക് ഹെലികോപ്റ്റർ തിരിച്ചിട്ടുണ്ട്. 3 മൃതദേഹങ്ങളും ഒരു ശരീരഭാഗവുമാണ് കണ്ടെത്തിയത് എന്നാണ് രക്ഷാപ്രവർത്തകർ നൽകുന്ന വിവരം. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി 11 ദിവസം കഴിഞ്ഞതിനാൽ ജീർണിച്ച നിലയിലാണ് മൃതദേഹങ്ങൾ. സന്നദ്ധ പ്രവർത്തകരും രക്ഷാദൌത്യ സംഘവും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾ എയർലിഫ്റ്റ് ചെയ്ത് സുൽത്താൻ ബത്തേരിയിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമം. ഇവിടെ കൊണ്ടുവന്നതിനു ശേഷം മൃതദേഹം തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടത്തും. അതീവ ദുഷ്കരമായ പ്രദേശത്ത് ഇതുവരെ തിരച്ചിൽ സംഘങ്ങൾ എത്തിയിരുന്നില്ല എന്നാണ് കരുതുന്നത്. ഇവിടെ ദുർഗന്ധം വമിച്ച പ്രദേശത്ത് സന്നദ്ധ പ്രവർത്തകർ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ജീർണിച്ച മൃതദേഹം പൊതിയാനുള്ള കവറുകൾ ലഭിച്ചാലേ ഇവിടെ നിന്ന് മൃതദേഹങ്ങൾ നീക്കാൻ കഴിയുകയുള്ളൂ. ദുഷ്കരമായ മേഖലയിൽ ഹെലികോപ്റ്ററിന് ലൊക്കേഷൻ കാണിക്കാൻ സന്നദ്ധ പ്രവർത്തകർ തീയിട്ടടയാളം കാണിക്കാനുള്ള ശ്രമത്തിലുമാണ്. ഉരുൾപൊട്ടലിൽ കാണാതായ 4 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. രക്ഷാദൌത്യ സംഘവും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ സൂചിപ്പാറ കാന്തൻപാറ ഭാഗത്തു നിന്നാണ് 4 മൃതദേഹം കണ്ടെത്തിയത്. ഇതോടെ ആകെ മരണം 408ആയി. ഇനിയും 100-ലധികം പേരെ കണ്ടെത്താനുണ്ട്. 6 സോണുകളായി തിരിച്ചാണ് പരിശോധന നടക്കുന്നത്. ഇതിലേറ്റവും പ്രയാസകരമായ മേഖലയാണ് സൂചിപ്പാറ കാന്തൻപാറ. 3 മൃതദേഹങ്ങളും ഒരു മൃതദേഹത്തിന്റെ കാലുമാണ് കണ്ടത്. ഒരു മരത്തിനടിയിലാണ് കാല്. അത് മാറ്റി നോക്കിയാലേ മൃതദേഹത്തിന്റെ ബാക്കി ഭാഗമുണ്ടോ എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതിനു മുമ്പ് ഇവിടെ ആരും തിരച്ചിൽ നടത്തിയിരുന്നില്ല. അതിനിടെ പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. അദ്ദേഹത്തിന് ഇവിടുത്തെ സാഹചര്യം എന്തെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും മുണ്ടക്കൈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു. തിരച്ചിലുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരുടെ വിലയേറിയ നിർദ്ദേശം കൂടി അറിയാൻ വേണ്ടിയാണ് ജനകീയ തിരച്ചിൽ വെച്ചത്. പ്രധാനമന്ത്രി വരുന്നതിന്റെ ഭാഗമായി സുരക്ഷയും മറ്റും പരിഗണിച്ച് തിരച്ചിൽ 11 മണിക്ക് അവസാനിച്ചു. ജനകീയ തിരച്ചിൽ ഞായറാഴ്ച വീണ്ടും തുടങ്ങും. സൈന്യത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നതിന്റെ പരമാവധി അവർ ചെയ്തിട്ടുണ്ട്. തിരച്ചിലിന്റെ കാര്യത്തിൽ നമുക്ക് സാധ്യമാകുന്ന എല്ലാം ചെയ്യും. ദുരന്തബാധിതരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും അടക്കമുള്ളവരുടെയും അഭിപ്രായമെടുത്തായിരിക്കും പുനരധിവാസം സംബന്ധിച്ച തീരുമാനമെടുക്കുക. മന്ത്രിയും തിരച്ചിൽ സംഘത്തിനൊപ്പമുണ്ട്. അതേസമയം വയനാട്ടിലെ ദുരന്തബാധിതർ നേരിട്ട് തിരച്ചിലിന്റെ ഭാഗമാകില്ലെന്ന് IG Sethuraman പ്രതികരിച്ചു. രക്ഷാദൌത്യ രീതി ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും ഇരയാക്കപ്പെട്ടവരുടെ സംശയം തീർക്കുകയെന്ന ലക്ഷ്യം കൂടി ഇതിനു പിന്നിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തബാധിതർ നേരിട്ട് പരിശോധന നടത്തില്ല, മറിച്ച് അവർ ചൂണ്ടിക്കാണിക്കുന്ന ഇടങ്ങളിൽ തിരച്ചിൽ നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദുരന്തമേഖലയെ ആറായി തിരിച്ചാണ് പരിശോധന നടത്തിയത്. News desk Keralakaumudi.